നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ നിൽക്കുന്നത് പടയനിപ്പാറയാണ് കേട്ടോ. പടയനിപ്പാറ നമ്മുടെ ഒരു സുഹൃത്ത്, അതായത് ജിതിൻ അറിയാമല്ലോ, ചുണ്ടമണിലെ ജിതിനും നമ്മുടെ പൊന്നച്ചാനും എല്ലാം കൂടി ഇവിടെ പണം പണം കായ്ക്കുന്ന മരം മരത്തിൻ്റെ ഒരു കച്ചവടം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജിതി ജിതിനോട് തന്നെ ചോദിക്കാം, ജിതിനെ ഇവിടെ പണം കായ്ക്കുന്ന മരം കച്ചവടം തുടങ്ങിയെന്നൊക്കെ പറഞ്ഞ് ശരിയാണോ?
തീർച്ചയായും.
തീർച്ചയായും. എവിടെ ഒന്ന് കാണിച്ചു, ഒന്ന് കാണിച്ചു വാ. ഏറെ പണം കായ്ക്കുന്ന മരം അല്ലേ? ഇവിടെ ഫാദറൊക്കെ ഉണ്ടല്ലോ, ഇന്ന് കുർബാന കഴിഞ്ഞേ ഉള്ളൂ അല്ലേ? ഫാദർ നമസ്കാരമുണ്ട്. ഏറെ കുർബാന കഴിഞ്ഞാൽ ഇപ്പോൾ പണം കായ്ക്കുന്ന മരം ഉണ്ടെന്ന് പറഞ്ഞു, അപ്പോൾ അത് ഏതാണെന്ന് കാണിക്കാൻ വേണ്ടി. ഓക്കെ പൊന്നച്ചായോ, എവിടെ വന്നു, എവിടെ സംഭവം ഒന്ന് വന്നേ, ഒന്ന് കാണിച്ചു തന്നേ. എവിടാ പണം കായ്ക്കുന്ന മരം? ഏ കാണിച്ചു കൊടുക്കുക, തപ്പുമല്ലേ? അയ്യോ, സംഭവം എന്ന് പറഞ്ഞാൽ ഇവരിവിടെ ഒരു ചെറിയൊരു ചെറിയൊരു ചെടിയുടെ ഒരു സംഭവം നേരത്തെ മേലുണ്ടായിരുന്നു. അപ്പോൾ അത് റോഡ് സൈഡിലോട്ട് വിപുലീകരിച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു. പണം കായ്ക്കുക എന്ന് പറഞ്ഞാൽ ഇവർ ഈ ബിസിനസ് ചെയ്ത് അവരുടെ പോക്കറ്റിൽ കായ്ക്കുന്ന കാര്യമാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ, അല്ലേ? അപ്പോൾ എന്തായാലും നിങ്ങളുടെ അതല്ല വേറെ കാര്യം, എൻ്റെ ഒരു അഡ്വൈസാണേ പൊന്നച്ചേ, എൻ്റെ ഒരു അഡ്വൈസാണേ, നിങ്ങൾ സന്തോഷമായിട്ട് നല്ല നല്ല രീതിയിൽ ഡീൽ ചെയ്താൽ ഇത് ടൗണാണ്, നല്ല രീതിയിൽ പച്ച പിടിക്കും അല്ലേ, നല്ല രീതിയിൽ കാര്യം, നല്ലൊരു ഡിസിഷനാണ് നിങ്ങൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ചെടികളുണ്ട്. അപ്പോൾ നമ്മുടെ ജിതിനിങ്ങനെ വരുന്ന വഴിക്ക് ഔപചാരികമായിട്ടാണ് അല്ലേ, ഞാനിപ്പോൾ ഇതിലെ പോയപ്പോൾ ഔപചാരികമായിട്ടാണ് കണ്ടത്, ഒരു മുൻപേരൊന്നും വിളിച്ചിട്ടൊന്നും അല്ല. അപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ടല്ലേ എന്നാ ഇരിക്കട്ടെ ഒരു കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും ഒരുപാട് ചെടികളുണ്ട്, ഇഷ്ടം പോലെ ചെടികൾക്ക്. ഇതൊക്കെ എന്നാ വിലയാണ്?
ഇതൊന്നും അങ്ങോട്ട് ആയിട്ടില്ല.
റേറ്റ് റേറ്റ് ഫിക്സ് ആയിട്ടില്ലല്ലേ? അപ്പോൾ ഒരുപാട് തെങ്ങും തൈകളും ഉണ്ട്. ഏത് തെങ്ങ്, മാവ്, ചേന, കാച്ചിൽ, പ്ലാവ്, എല്ലാ ഐറ്റവും ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്.
എല്ലാം ഇവിടെ തന്നെ ഇത് റെഡിയാക്കുന്നതാണോ അതോ നിങ്ങൾ വേണ്ട കാര്യങ്ങളെല്ലാം വളവും കാര്യങ്ങളെല്ലാം നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കണം അല്ലേ?
അല്ല, നമ്മൾ ഉണ്ട് ഉണ്ട്.
എന്താ പറ്റി ഒരു ഒരു ഭയം, എന്ത് പറ്റി, ഒരു സന്തോഷമില്ല, ഏറെ ക്യാമറ പേടിയാണോ?
ഓ, ഒന്നുമില്ല, ഇല്ല, കുഴപ്പമില്ല. ഏ
അപ്പോൾ എന്തായാലും പുതിയ സംരംഭം, ഇത് എത്ര നാളായി ഈ ഒരു ഫീൽഡിൽ ഇപ്പോൾ? കഴിഞ്ഞ രണ്ട് വർഷം മേളിലായിരുന്നല്ലേ?
ഇപ്പം രണ്ട് വർഷമാവുന്നു. മേളിലായിരുന്നു.
മേളിൽ താഴോട്ട് കൊണ്ടുവന്നപ്പോൾ റോഡ് സൈഡിൽ തന്നെ കൊണ്ടുവന്നപ്പോൾ ഇതിലെ പോകുന്നവർക്കൊക്കെ താല്പര്യമുള്ളവർക്കൊക്കെ ജിതിനെ വിളിക്കാം. ജിതിൻ്റെ കോൺടാക്ട് നമ്പർ ആഡ് ചെയ്യണോ?
ആ, ഉണ്ട്, നമ്പറുണ്ട്.
നമ്പറുണ്ട്. അപ്പോൾ നമ്പർ എനിക്ക് തരാം, നമ്പർ ആഡ് ചെയ്യാം. വേണ്ടവർക്കൊക്കെ വിളിച്ചാൽ ദേവി എന്നെ വിളിച്ച് വെറുപ്പിക്കല്ലേ, ജിതിനെ വിളിച്ച് വെറുപ്പിച്ചോളൂ കേട്ടോ.
അല്ല, ബോർഡിലുണ്ട്, നമ്പറുണ്ട്.
ഏത് സുഖമലും സുന്ദരമായ അവിവാഹിതരുമായ
ആ, അഭിവാദനം
ഒരു ട്രോഫി ഉണ്ടല്ലേ, പെണ്ണുപിള്ള കേൾക്കല്ലേ? ഓക്കെ, ഇത് വൈഫ് എന്തി സൗദിയിലല്ലേ?
സൗദിയിൽ.
അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട് അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനം വളർന്ന് പന്തലിക്കട്ടെ. അപ്പം നമ്മുടെ നാട്ടിൽ ഇതുപോലെ ഒരുപാട് പ്രസ്ഥാനങ്ങൾ വരട്ടെ അല്ലേ?
വരട്ടെ.
അപ്പോൾ എന്തായാലും ഇതൊക്കെ എന്താ സാധനം?
ഇത് മണി പ്ലാന്റ്.
മണി പ്ലാന്റ് അല്ലേ? മണി പ്ലാന്റ് ആയിട്ട് വരും, പേരും നമുക്കറിയത്തില്ല.
ആ, അതാണ്.
മണി, അതാണ് മണി പ്ലാന്റ്. പണം കഴിക്കുന്ന ചുമ്മാ നല്ല കറങ്ങിയത്, ഇവിടെ നിന്ന് കറങ്ങിയത് ഇതാണ് പണം കായ്ക്കുന്ന മരം. അതെ. അപ്പോൾ എന്തായാലും ഇത് കൊള്ളാമല്ലോ. ഇതൊക്കെ നല്ല കാര്യമായിട്ടാണ് സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത് അല്ലേ?
ആ ആ അതെ.
റോസാപ്പൂവ്, പിന്നെ ചെറിയ ചെറിയ, പിന്നെ ഈ ഇതുണ്ടോ നമ്മുടെ എന്താ പറയുക അതിന് ഒരു, അത് ആ സംഭവത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി.
ആ, മുട്ടി ബാമ്പു എന്താണ്?
ഏ ഈ ഇവിടുന്ന് വരുന്നതാ നമ്മുടെ നമ്മുടെ അച്ഛാ ഒരു സെക്കൻഡ്, ഞാനൊരു ചെടിയുടെ പേര് പറഞ്ഞ് ആ കേക്കിരിക്കട്ടെ. അപ്പോൾ ഒരു ചെടിയുടെ പേര് എൻ്റെ ഒരു കൂട്ടുകാരന് നമ്മുടെ പഴയ വീഡിയോയ്ക്കകത്ത് നാഗാലാൻഡിലൊരു ഫ്രണ്ട്, അതായത് ബംഗ്ലാദേശ് ബംഗ്ലാദേശ് മൊത്തം സൈക്കിളിൽ ഓട്ടി വന്ന് ആ ഫ്രണ്ട് അവൻ തപ്പിയിരുന്ന ഒരു ചെടിയുടെ പേരുണ്ടായിരുന്നു, അത് മറന്നുപോയി. എനിവേ അത് നമുക്കിനിയും വരുമ്പോൾ കാണുമ്പോൾ ചോദിക്കാം കേട്ടോ.
ആ, ഓക്കെ.
അത് പല നാഗാലാൻഡ് സൈഡിൽ നിന്നാണ് വരുന്ന സാധനം. അപ്പോൾ എന്തായാലും ഒരുപാട് ഓർക്കിഡുകൾ, ചായ ഉണ്ടോ? ഓ ചായ, ഏത് ഓ ചായ. അപ്പോൾ എന്തായാലും നല്ല ഓർക്കിഡും കാര്യങ്ങളൊക്കെയാണ് നല്ല. അപ്പോൾ ബിസിനസ്സിൻ്റെ എത്ര പെർസെൻറ്റ് തരും?
ഓർക്കിഡ് ആന്തൂറിയം. ഏ
ഓക്കെ, നന്നായല്ല അല്ലേ? ഓക്കെ, നന്നായി വളരട്ടെ സംഭവം, പന്തലിക്കട്ടെ. നമ്മൾ അച്ഛ അച്ഛനോട് ഒരു വാക്ക് ചോദിച്ചാൽ, അച്ഛാ ഏ, ഒരു സെക്കൻഡേ അച്ഛാ, പണം കായ്ക്കുന്ന മരം എന്നെ മണി പ്ലാന്റ് കാണിച്ചല്ലേ കൊതിപ്പിച്ചു.
ഓക്കെ,
ഏ, എന്താ പറയണ്ടേ അവരോട്?
എന്ത് പറയണം?
അല്ല, ഈ ഒരു സംരംഭം കാരണം നല്ലൊരു ഡിസിഷൻ അല്ലേ ഇത്, മേളിൽ നിന്ന് താഴേക്ക് മൂവ് ചെയ്ത്.
അതെ അതെ.
എന്താണ് ഒരു രണ്ട് വാക്ക് പറയാനുള്ളത് അച്ഛൻ്റെ അച്ഛൻ്റെ ഒരു ഇതിൽ?
ഓക്കെ, നമ്മൾ ആ നേരത്തെ നമ്മൾ കണ്ടിട്ടുണ്ട്.
നമ്മൾ തമ്മിൽ ആദ്യമായിട്ടാണ് കാണുന്നത്, നേരത്തെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇങ്ങനൊരു അവസരത്തിൽ അല്ലേ?
അതെ, നമ്മൾ ആ, ഒരു ഏകദേശം ഒന്നര വർഷം, ഒന്നര രണ്ട് വർഷത്തിന് മുമ്പ് നമ്മൾ ആരംഭിച്ച ഒന്നാണ് എമിനൻസ് നഴ്സറി.
ഉം. ഇങ്ങനെ ഉം.
ഓക്കെ, അത് വീടിനോട് ചേർത്തായിരുന്നു.
ഉം.
അപ്പം അതിനോട് ചേർന്ന് കാര്യങ്ങൾ നന്നായിട്ട് വന്നിരുന്നു. അപ്പം കുറേ കൂടെ നന്നായിട്ട് വിപുലമായിട്ട് ചെയ്യണമെന്ന ആഗ്രഹത്തെ പ്രതിയാണ് ഇങ്ങോട്ട് മാറി അവർ ക്രമീകരിച്ചിട്ടുള്ളത്.
ഉം, ഉം, ഉം. ഇതൊക്കെ സെറ്റായി. നല്ലൊരു ഡിസി- നല്ലൊരു ഡിസിഷനാണ് കേട്ടോ റോഡ് സൈഡിലേക്ക് വന്നത്.
അതെ അതെ.
അപ്പോൾ എന്തായാലും വളരെ സന്തോഷം അച്ഛാ, ഒരുപാട് thanks ഉണ്ട് എന്നെ കാണാൻ പറ്റിയത് വീണ്ടും. അപ്പോൾ ഇനി ഒരുമിച്ച് അങ്ങോട്ട് യാത്ര ചെയ്യാം. പണം കായ്ക്കുന്ന പറഞ്ഞത് പണം എടുക്കുമ്പോൾ എനിക്കോട് തരണേ, റിസർവ് ബാങ്കിൽ കൊണ്ട് കൊടുക്കല്ലേ. ഓക്കെ, കാണാം അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran. അപ്പോൾ പടയണിപ്പാറ ജംഗ്ഷനിലാണ്. ജംഗ്ഷനിൽ വരുമ്പോൾ ബാക്കി ഫോൺ നമ്പറൊക്കെ തരണോ?
ആ.
ജംഗ്ഷനിൽ വരുമ്പോൾ വേണ്ട അച്ഛാ എന്നാ ഉണ്ട്, ഞാൻ കുടിച്ച് കഴിഞ്ഞോ? ഉം. അപ്പോൾ എന്തായാലും ഈ വരുന്ന വളവിന് തന്നെയാണ് ഈ ഒരു കടമുറി, ച- കട കടയും ടയർ കടയും ഒക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മേളിൽ നമ്മുടെ ആ മേളിൽ നമ്മുടെ ആ നമ്മുടെ താരങ്ങളൊക്കെ എത്തിയല്ലോ. അപ്പോൾ മേ ഒരു ചെറിയൊരു വീഡിയോ എടുത്ത് കൊടുക്കുകയാണ്. മേലോട്ട് വരുമോ? മേലോട്ട് വരുമോ? ആ, തീർച്ചയായിട്ടും. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran. അപ്പോൾ മേളിൽ നിന്നൊരു റാലി വരുന്നുണ്ട് ന്യൂ ഇയറിൻ്റെ. അതോടെ കഴിഞ്ഞതിന് ശേഷം ബാക്കി കാര്യങ്ങൾ കാണാം. Good bye Millukaran. Okay, പോക്കോട്ടെ.